നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന മത്സരത്തിൽ ഒരു ഗംഭീര വിജയമാണ് വമ്പന്മാരായ ചെൽസി സ്വന്തമാക്കിയിട്ടുള്ളത്. 2-നെതിരെ 6 ഗോളുകൾക്കാണ് അവർ വോൾവ്സിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഹാട്രിക്ക് നേടിയ നോനി മദുവേക്കയാണ് മത്സരത്തിൽ ചെൽസിക്ക് വേണ്ടി തിളങ്ങിയിട്ടുള്ളത്. അതേസമയം യുവ സൂപ്പർ താരമായ കോൾ Palmer മത്സരത്തിൽ 1 ഗോളും 3 അസിസ്റ്റുകളുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. കൂടാതെ Jao Felix, നിക്കോളാസ് ജാക്സൺ എന്നിവർ ഓരോ ഗോളുകൾ വീതം നേടുകയും ചെയ്തിട്ടുണ്ട്. മത്സരത്തിൻ്റെ 49, 58, 63 മിനിറ്റുകളിലാണ് Madueke ഗോൾ കണ്ടെത്തിയത്. ഈ 3 ഗോളിനും അസിസ്റ്റ് നൽകിയത് കോൾ Palmer ആയിരുന്നു. എന്നാൽ ഈ മത്സരത്തിന് മുന്നേ തന്നെ Madueke ഒരു വിവാദത്തിൽ അകപ്പെട്ടിരുന്നു. അതായത് വോൾവ്സിൻ്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടന്നിരുന്നത്. വോൾവർഹാംപ്ടൺ എന്ന നഗരത്തെ ഇദ്ദേഹം അധിക്ഷേപിക്കുകയായിരുന്നു. വോൾവർഹാംപ്ടൺ ഒരു നശിച്ച സ്ഥലമാണ് എന്നായിരുന്നു മദുവേക്കയുടെ Instagram സ്റ്റോറിയിൽ അദ്ദേഹം എഴുതിയിരുന്നത്. എന്നാൽ ഇത് പിന്നീട് വലിയ വിവാദമായി. മത്സരത്തിനിടയിൽ പലപ്പോഴും വോൾവ്സ് ആരാധകർ അദ്ദേഹത്തെ കൂവി വിളിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഇക്കാര്യത്തിൽ നോനി ഇപ്പോൾ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. മത്സരശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: അത് വേദനിപ്പിച്ചവരോട് ഞാൻ മാപ്പ് പറയുന്നു. മാനുഷികപരമായ ഒരു തെറ്റ് മാത്രമാണ് അത്. ഞാൻ ഒരിക്കലും മോശമായ രീതിയിലൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. അതൊരു ആക്സിഡൻ്റ് ആയിരുന്നു. വോൾവർഹാംപ്ടൺ എന്ന ഒരു നഗരം അത് മികച്ച നഗരമാണ് എന്നെനിക്കുറപ്പാണ്. കൂവലുകൾ ഞാൻ പ്രതീക്ഷിച്ചതാണ്, അത് മത്സരത്തിൻ്റെ ഭാഗമാണ്. ഇത്തരം സമ്മർദ്ദങ്ങൾക്കിടയിലും നമ്മൾ കളിക്കാൻ പഠിക്കേണ്ടതുണ്ട്. ഇതാണ് Madueke ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മത്സരത്തിൽ വോൾവ്സും മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. കൂടുതൽ ആക്രമണങ്ങൾ അവർ സംഘടിപ്പിച്ചിരുന്നു. പക്ഷേ ഗോളുകൾ നേടാൻ അവർക്ക് സാധിക്കാതെ പോയി എന്നുള്ളത് തിരിച്ചടിയായി മാറുകയായിരുന്നു. ഇനി Premier League ഇലെ ചെൽസിയുടെ അടുത്ത മത്സരം ക്രിസ്റ്റൽ പാലസിനെതിരെയാണ്. വരുന്ന 1-ാം തീയതിയാണ് ആ മത്സരം അരങ്ങേറുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.